മുസ്ലിം ലീഗ് കണ്ണൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സി സമീറിന്റെ രാജി പാർട്ടി സ്വീകരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു സമീറിന്റെ രാജി. കോർപ്പറേഷൻ അറക്കൽ ഡിവിഷനിലെ തോൽവിയെക്കുറിച്ച് പരിശോധിക്കാൻ പാർട്ടി അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് മുസ്ലിം ലീഗ് കണ്ണൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയായ സി സമീർ പാർട്ടി നേതൃത്വത്തിന് രാജിക്കത്ത് നൽകിയിരുന്നത്. ആ സമയത്ത് പാർട്ടി രാജി സ്വീകരിച്ചിരുന്നില്ല. നിലവിൽ രാജി സ്വീകരിച്ച party joint secretary P V താജുദ്ദീന് general സെക്രട്ടറിയുടെ ചുമതല നൽകി. ആദികടലായി സീറ്റ് കോൺഗ്രസിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന് ശക്തമായി വാദിച്ചത് കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയാണ്. സീറ്റ് വാങ്ങുന്നതിൽ ജില്ലാ നേതൃത്വം അലംഭാവം കാണിച്ചതായ വിമർശനവും മണ്ഡലം കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സമീർ രാജിക്കത്ത് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് നൽകിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചെങ്കിലും പാർട്ടിയുടെ മറ്റു പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു സമീർ. സി എച്ച് സെന്റർ ഭാരവാഹിത്വം ഉൾപ്പെടെയുള്ളവ തുടരുന്നുമുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങളുമായി ബന്ധപ്പെട്ട പരിശോധനയും പാർട്ടി നടത്തുന്നുണ്ട്. കോർപ്പറേഷനിൽ ലീഗിനെ ഞെട്ടിച്ച പരാജയമായിരുന്നു അറക്കലിൽ. അറക്കൽ ഡിവിഷനിലെ തോൽവിയുടെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനഃപൂർവ്വം അവിടെ പാലം വലി നടന്നിട്ടുണ്ടോ എന്നാണ് കണ്ടെത്തേണ്ടത്. അതോടൊപ്പം തന്നെയാണ് ആദികടലായിലും വാരത്തും റിബലിന് ഏതെങ്കിലും തരത്തിൽ നേതാക്കളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നും പാർട്ടിക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അന്വേഷണ കമ്മീഷൻ ഈ നിലക്ക് ഏതെങ്കിലും തരത്തിൽ നേതാവിനെ കുറ്റപ്പെടുത്തിയാൽ അത്തരം നേതാക്കൾ ആരും പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അഡ്വക്കേറ്റ് കെ എ ലത്തീഫ്, ഇബ്രാഹിം മുണ്ടേരി, മഹമ്മൂദ് അള്ളാംകുളം എന്നിവരെയാണ് തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ ലീഗ് നിയോഗിച്ചിട്ടുള്ളത്. അറക്കലിലെ തോൽവിക്ക് പുറമെ കസാനക്കോട്ടയിലുണ്ടായ വോട്ട് ചോർച്ചയും കമ്മിറ്റി പരിശോധിക്കും. പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടായ രണ്ട് റിബൽ ഭീഷണിയും ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിന് നേരിടേണ്ടി വന്നു. ഇതും അന്വേഷണ പരിധിയിലുണ്ട്. ആദികടലായിലും വാരത്തുമാണ് ലീഗ് റിബലുകൾ ഉണ്ടായിരുന്നത്. ഇവിടെ റിബലുകൾക്ക് പ്രോത്സാഹനമായി ഏതെങ്കിലും നേതാവ് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടിട്ട് പോലും റിബലുകൾ പിന്മാറിയിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ റിബലുകൾക്ക് ആയില്ലെങ്കിലും ഗൗരവത്തോടെയാണ് ഈ വിഷയം പാർട്ടി കാണുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയിലെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം. ആ നിലക്കുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും നേതാവിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കണ്ണൂരിൽ നിന്നും മനോജ് മയ്യിൽ, kannur vision.